പോലീസുകാരിയുടെ മകളെന്നാണ് പറയുന്നത്. അവർ രാഷ്ട്രീയ ബന്ധമുള്ള കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള കുട്ടിയാണ്. കുടലിനായാലും വൻകുടലിനും ചെറുകുടലിനും പറ്റിയിട്ടുണ്ട്, റിപ്സിൽ പറ്റിയിട്ടുണ്ട്, നട്ടെല്ലിലും ഇതുണ്ട്, താടിയെല്ലിലുണ്ട്. അപ്പോൾ ഇതെല്ലാം പുറത്തുനിന്ന് ആ കവളിലൊന്ന് നോക്കിയാൽ ഒരിടവും ചതവ ഒന്നും കാണും. അപ്പോൾ അത്രയും ട്രെയിൻഡായ ആളുകളാണ്. ആ കുട്ടി അവൻ്റെ ക്ലാസ്സിലെ കുട്ടിയാണ്. അഡ്മിഷൻ നമ്പർ 225. പേരെനിക്ക് നോക്കണം, കിട്ടിയിട്ടില്ല. പോലീസുകാരിയുടെ മകളെന്നാണ് പറയുന്നത്. അവർ രാഷ്ട്രീയ ബന്ധമുള്ള കുടുംബത്തിൻ്റെ പശ്ചാത്തലത്തിലുള്ള കുട്ടിയാണ് ആണെന്നൊരു ചാനലിലൂടെയാണ് ഞാൻ അറിഞ്ഞത്. എനിക്കറിയില്ല. അപ്പോൾ വേറൊരു ആൾ ഇങ്ങനെ കുറച്ച് പേര് സംസാരിക്കുന്നതെന്നാണ് കിട്ടിയത്. നമ്മൾക്ക് ഒന്നും അറിയില്ല, പലയിടത്തു നിന്നുള്ള അറിവാണ്. ഇപ്പം ഇത് ഏതോ ചർച്ചയിൽ നിന്നാണ് എനിക്ക് കിട്ടിയത്. അപ്പം ഇത്തരത്തിൽ അങ്ങനെയുള്ളൊരു പെൺകുട്ടി, ഈ കുട്ടി ഇത് എന്തോ സിദ്ധാർത്ഥൻ അവളെ എന്തോ മോശമായി ചെയ്തു എന്നുള്ള കാരണത്താൽ എന്നോ ഒരു ദിവസം ചെയ്ത കാര്യം എന്നാണെന്ന് നമുക്കിപ്പോൾ അറിയില്ല. ആ ചെയ്ത കാര്യത്തിനാണ് കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത്. കൊട്ടേഷൻ കൊടുത്തിരിക്കുന്നത് അവളുടെ ഈ സിദ്ധാർത്ഥനായിട്ട് ഈ വിഷയം ഉണ്ടോയെന്ന് പോലും നമുക്കറിയില്ല. അപ്പം അവൾ സ്പഷ്ടമായിട്ട് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. ആർക്ക് കൊടുത്തു? അവളെ ക്ലാസ്സിലെ തന്നെ സിദ്ധാർത്ഥൻ്റെ അവളുടെയും ക്ലാസ്സിലുള്ള 5 കുട്ടികൾക്ക് കൊട്ടേഷൻ കൊടുത്തിരിക്കുകയാണ്. അവരെല്ലാവരും കൂടെ ചേർന്നും ഈ പ്രതിയായ ഈ പെൺകുട്ടിയും കൂടെ ചേരുമ്പോൾ 6 പേരായി അവരെ ക്ലാസ്സിൽ. ഇവർ നടപ്പിലാക്കിയ ഒരു കൊട്ടേഷനാണ് യഥാർത്ഥത്തിൽ സിദ്ധാർത്ഥൻ്റെ മരണം. അതിനവർ കൂട്ടുപിടിച്ചതാണ് ഈ SFI നേതാക്കളെ. അവർക്കും യവനിലുള്ള അസൂയ ഉണ്ടായിരുന്നു. അവർ മറ്റ് സ്വീകാര്യതയും മറ്റു ആളുകളുടെ അടുത്തുള്ള ഇടപെടലും എല്ലാ കാര്യങ്ങളും ചെയ്യുന്നു, അവൻ മുന്നിട്ട് നിൽക്കുന്നതിനുള്ള എല്ലാം കൂടെ ഒത്തുചേർന്നപ്പോൾ ഈ പ്ലാനും എ പ്ലാനും ബി പ്ലാനും കൂടെ ഒരുമിച്ച് ചെയ്യുന്നതൊക്കെ നമ്മൾ കേട്ടിട്ടേ ഉള്ളൂ. അതവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്തു, അവർ നടപ്പിലാക്കി. അതാണ് അത് ഇംപ്ലിമെൻറ്റ് നടപ്പിലാക്കുകയും ചെയ്തു. അതാണ് അവരുടെ ഇത് അതിന് അവരെ സക്സസ് എന്നാണ്. അവർ അതിനെ സിദ്ധാർത്ഥനെ വളരെ ഐഡിയാപരമായിട്ട് കൊന്നു. അതിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പരിക്കുകൾ പരിശോധിക്കണം. ഈ പരിക്കുകൾ പരിശോധിക്കുമ്പോൾ ഒരിടത്തും മുറിവ് പറ്റിയിട്ടില്ല, ചെറിയ 2-3 മുറിവുകളേ ഉള്ളൂ. ബാക്കിയെല്ലാം ഇൻറ്റേർണൽ ഓർഗനാണ് ക്ഷതമേറ്റിട്ടുള്ളത്. കുടലിനായാലും വൻകുടലിനും ചെറുകുടലിനും പറ്റിയിട്ടുണ്ട്, റിപ്സിൽ പറ്റിയിട്ടുണ്ട്, നട്ടെല്ലിലും ഇതുണ്ട്, താടിയെല്ലിലുണ്ട്. അപ്പോൾ ഇതെല്ലാം പുറത്തുനിന്ന് ആ കവളിലൊന്ന് നോക്കിയാൽ ഒരിടവും ചതവ ഒന്നും കാണും. അപ്പോൾ അത്രയും ട്രെയിൻഡായ ആളുകളാണ് മർദ്ദിച്ചിരിക്കുന്നത്. അവർക്ക് എന്തൊക്കെ ബന്ധമുണ്ടോ എന്നും കൂടെ പോലീസ് അന്വേഷിക്കേണ്ടതുണ്ട്. അത് നമുക്ക് നിർബന്ധമാണ്. ഈ പെൺകുട്ടിയെ പ്രതി ചേർക്കണം, അത് പ്രതി ചേർത്തിരിക്കണം, പ്രതി ചേർക്കണം. 302 വകുപ്പ് എടുക്കേണ്ടതുണ്ട്. കാന്തനാഥനെയും ഡീനിനെയും ഇതുവരെയും സസ്പെൻഡ് ചെയ്തോ ചോദ്യം ചെയ്തോ പ്രതിപട്ടികയിലോ വന്നിട്ടില്ല. ഇപ്പോഴും ഇത് സിദ്ധാർത്ഥൻ്റെ അമ്മ ആ കോളേജിൽ നിരന്തരം ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന അക്ഷയ് എന്നുള്ള കുട്ടി, അവൻ്റെ ഒരു രേഖയും ഒരിടത്തും കാണുന്നില്ല. അവനാണ് യഥാർത്ഥ ക്രൂഡ് മൈൻഡുള്ളതെന്ന് എനിക്ക് കോളേജിൽ നിന്ന് അറിയാൻ കഴിയും. അപ്പോൾ അവൻ്റെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള എല്ലാവരും ഇതിൽ ഇൻവോൾവ് ആയിട്ടുണ്ട്. അപ്പം ഇവരുടെ ഒരു ടീം ഇവനെ ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി ഇവരെല്ലാവരും കൂടെ ചേർന്ന് ചെയ്തത് തന്നെയാണ്. ഇതൊരു മർഡറാണ്, പ്ലാൻഡ് മർഡർ. അതുകൊണ്ട് 302 ഗൂഢാലോചനയും ഇതിനകത്ത് 120B വന്നിരിക്കണം.
വന്നില്ല എങ്കിൽ ഇത് അട്ടിമറിക്കപ്പെടും. എങ്കിൽ നമ്മൾ കുടുംബത്തിന് വേറെ എന്തെങ്കിലും മാർഗങ്ങൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും. കൊലപാതകത്തിൻ്റെ വകുപ്പ് ഇതുവരെയും ചുമത്തിയിട്ടില്ല. അപ്പോൾ ഒരു കൊലപാതകമല്ല, ഇതൊരു അസ്വാഭാവിക മരണം, അതൊരു അല്ലെങ്കിൽ മരണത്തിലേക്ക് നയിച്ചു എന്ന് പറഞ്ഞ് വച്ചു കഴിഞ്ഞാൽ കേസ് നിസ്സാരമായിട്ട് പോകും. അപ്പോൾ ഇവരെല്ലാവരും ഊരിപ്പോവും, നിസ്സാര ശിക്ഷകൾ കിട്ടി ഇറങ്ങിപ്പോവും. അതാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് തോന്നുന്നു. ഇനി എന്തെങ്കിലും ഭാവിയിൽ അവർ അപ്ഡേറ്റ് ചെയ്യുന്നുണ്ടോ എന്ന് നമുക്കിപ്പോൾ അറിയില്ല. അത് നോക്കി കണ്ട് മറ്റുള്ള തീരുമാനങ്ങളെടുക്കും.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി മലയാളി ലൈഫ് സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.